ഹൃദയാഘാതമുണ്ടായാൽ ഉടൻ എന്തു ചെയ്യണം? നിങ്ങളുടെ കൺമുമ്പിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നു. ആദ്യം നെഞ്ചുവേദനയും ശ്വാസമുട്ടലും എന്ന് വളരെ ബുദ്ധിമുട്ടോടുകൂടി പറഞ്ഞുകൊണ്ട് ആണ് അയാൾ മയക്കത്തിലേക്ക് പോയത് എന്നിരിക്കട്ടെ. ഇത് കണ്ട ഉടൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആ നിമിഷം കുഴഞ്ഞു വീണ ആളുടെ ജീവൻ രക്ഷിക്കേണ്ടത് നിങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? നെഞ്ചുവേദനയും ശ്വാസമുട്ടലും ശ്വാസതടസ്സവും അവസാനം ബോധം മറയുന്നതും heart attack ഇൻ്റെ ലക്ഷണമായി നമുക്ക് കണക്കാക്കാം. അന്നേരം നമുക്ക് ചെയ്യാൻ കഴിയുന്നത് കുഴഞ്ഞു വീണ ആളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഹൃദയാഘാതം ഉണ്ടാകുന്നത് പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഉടൻ തന്നെ നൽകുന്ന ഉചിതമായ പ്രഥമ ശുശ്രൂഷ വളരെ സുപ്രധാനമാണ്. ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെ പ്രഥമ ശുശ്രൂഷ തുടരേണ്ടതാണ്. ഹൃദയാഘാതമുണ്ടായ ഒരാൾക്ക് നൽകേണ്ട പ്രഥമ ശുശ്രൂഷകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഹൃദയാഘാതമുണ്ടായി കുഴഞ്ഞു വീണ വ്യക്തിയെ ഉടൻ തന്നെ മലർത്തി കിടത്തണം. ഇറുകിയ വസ്ത്രങ്ങൾ അയച്ചു കൊടുക്കുക. ഹൃദയത്തിൻ്റെ പ്രവർത്തനം മനസ്സിലാക്കാനായി കൈത്തണ്ടിൽ പൾസ് ഉണ്ടോ എന്ന് പിടിച്ചു നോക്കുക. പൾസ് കിട്ടുന്നില്ല എങ്കിൽ, പൾസ് ലഭിക്കുന്നില്ല എങ്കിൽ ഹൃദയസ്തംഭനം ഉണ്ടായി കാണും എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ നെഞ്ചിൻ്റെയും വയറിൻ്റെയും ചലനങ്ങൾ നിരീക്ഷിക്കുക. ശ്വാസോച്ഛ്വാസം ഉണ്ടോ എന്ന്, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. പൾസും ശ്വാസോച്ഛ്വാസവും ഇല്ലെങ്കിൽ രോഗി അതീവ ഗുരുതരമായ രീതിയിൽ ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ശ്വാസതടസ്സം ഹൃദയസ്തംഭനവും ഉണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അബോധാവസ്ഥയിലായ രോഗിയുടെ നാവ് പിറകോട്ട് വീണ് ശ്വാസം അടഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. തടയാനായിട്ട് തല അല്പം പുറകോട്ട് കീഴ്ത്താടി ഉയർത്തിപ്പിടിക്കണം. അതുപോലെ ഹൃദയം പുനരുജ്ജീവിപ്പിക്കാനായി നെഞ്ചിനും വയറിനും മധ്യഭാഗത്ത് ഒരു കൈപ്പത്തി ചേർത്ത് വെച്ച് അതിന് മുകളിൽ മറ്റേ കൈപ്പത്തിയും ചേർത്ത് ഇങ്ങനെ ഏകദേശം ഇതുപോലെ ചേർത്ത് പിടിച്ച് നന്നായി ശക്തിയായി താഴേക്ക് അമർത്തുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നെഞ്ചിൻ്റെ കൂടിൽ അകത്ത് നെഞ്ചിൻ്റെ അകത്തിരിക്കുന്ന ഹൃദയം ഞെരുങ്ങുകയും ഹൃദയത്തിൻ്റെ അറകൾക്കുള്ള അറകൾക്കുള്ളിലെ രക്തം വിവിധ ശരീരഭാഗങ്ങളിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നു.
ഒരു മുപ്പത് തവണ ഇങ്ങനെ നെഞ്ചിൽ ശക്തിയായി അമർത്തിയ ശേഷം കൃത്രിമമായ ശ്വാസോച്ഛ്വാസം കൊടുക്കാൻ ശ്രമിക്കണം. അതായത് രോഗിയുടെ മൂക്ക് അടച്ചു പിടിക്കണം. വായുടെ മുകളിൽ ഒരു തൂവാലയോ എന്തെങ്കിലും ഇട്ടതിനു ശേഷം വായിലേക്ക് ശക്തിയായി ഊതണം. തുടർന്ന് അടച്ചു പിടിച്ചിരിക്കുന്ന മൂക്ക് തുറക്കണം. വീണ്ടും ഈ പ്രക്രിയ ആവർത്തിക്കുക. ഇങ്ങനെ രണ്ട് തവണ കൃത്രിമ ശ്വാസം കൊടുക്കാൻ ശ്രമിക്കണം. ഇത് നൽകിയതിനു ശേഷം വീണ്ടും നെഞ്ചിന്മേൽ നേരത്തെ പറഞ്ഞതുപോലെ അമർത്തി ആ പ്രക്രിയ തുടരണം. ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെ അല്ലെങ്കിൽ രോഗി സ്വയമേ ശ്വസിച്ച് ഹൃദയം സ്പന്ദിച്ച് തുടങ്ങുന്നത് വരെയോ ഇത് ഈ പ്രഥമ ശുശ്രൂഷ തുടർന്നു കൊണ്ടേയിരിക്കണം. സി, ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ വീഡിയോ മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ എഴുതി കാണിക്കുന്ന ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ, അത് വാട്സാപ്പ് ചാനൽ, ഇതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യപരമായ അറിവുകളും അതിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.